ചേർത്തലയെ വിറപ്പിച്ച ഒരു കുരങ്ങൻ പൂച്ചകളെയും മറ്റും പിടികൂടി വലിച്ചു കീറി കൊല്ലുന്ന ആശങ്കാജനകമായ കാഴ്ച. വനം വകുപ്പ് കെണിവെച്ചിട്ടും കുരങ്ങനെ പിടികൂടാനാകുന്നില്ല. ചേർത്തല ഇരുമ്പുപാലത്തിന് സമീപത്തെ ഇലക്ട്രിസിറ്റി ഓഫീസിന് സമീപത്തു നിന്നുള്ള ഒരു വാർത്ത കാണാം. ചേർത്തല മുനിസിപ്പൽ മൂന്നാം വാർഡിൽ ഇലക്ട്രിസിറ്റി ഓഫീസിന് സമീപത്താണ് കുരങ്ങിൻ്റെ വിളയാട്ടം. കെ എസ് ഇ ബി ഓഫീസിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിലാണ് കുരങ്ങിൻ്റെ താവളം. കുറച്ചു നാൾക്ക് മുമ്പ് ഇവിടെ എത്തിയ കുരങ്ങൻ നാട്ടുകാർക്ക് വലിയ ശല്യമില്ലായിരുന്നു. ചേർത്തല നഗരത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഇവൻ കറങ്ങി നടക്കുകയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇവൻ അക്രമാസക്തനാണ്. ചെറിയ പൂച്ചകളെയും പട്ടിക്കുഞ്ഞുങ്ങളെയും ഒക്കെ പിടികൂടി വലിച്ചു കീറി കൊല്ലുന്ന കാഴ്ച നാട്ടുകാരിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. കെ എസ് ഇ ബി ജീവനക്കാരും പേടിയോടെയാണ് പണിയെടുക്കുന്നത്. നാട്ടുകാരുടെയും കെ എസ് ഇ ബി ജീവനക്കാരുടെയും പരാതിയെ തുടർന്ന് വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി കുരങ്ങനെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. പക്ഷേ കുരങ്ങനെ പിടികൂടാൻ കഴിഞ്ഞില്ല. അവൻ അക്രമാസക്തനായി വിളയാട്ടം തുടരുകയാണ്, നാടിനെ വിറപ്പിച്ച്.
ചേർത്തല നഗരത്തിൽ അലഞ്ഞു തിരിയുന്ന കുരങ്ങ് മക്കാക്കിനവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഇൻ്റലിജൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ജനങ്ങളുമായിട്ട് പെട്ടെന്ന് അടുക്കുകയും ജനങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും ജൈവമാലിന്യങ്ങളും ഒക്കെ ഇത് കൃത്യമായി ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യും. എന്നാൽ ഈ ജനങ്ങളുമായി കൂടുതൽ അടുത്തതിന് ശേഷം ഇത് ജനങ്ങളെ തന്നെ ആക്രമിക്കാനും അതോടൊപ്പം തന്നെ പട്ടി, പൂച്ച ഇവയെല്ലാം ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. ഇപ്പം ഈ കുരങ്ങ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ചേർത്തലയിൽ കെ എസ് ഇ ബി ഓഫീസിന് തൊട്ടടുത്തായിട്ടാണ്. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെയുള്ള പൂച്ചകളെല്ലാം ആക്രമിക്കുകയും വലിച്ചു കീറുകയും ഒക്കെ ചെയ്തു. അതുപോലെ പട്ടിക്കുഞ്ഞുങ്ങളെയും ഒക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്തു. ഇതിനി അടുത്ത ഘട്ടത്തിൽ മനുഷ്യരെ ആക്രമിക്കുന്ന തലത്തിലേക്കാണ് മാറുന്നത്. ഇപ്പം തന്നെ കുട്ടികൾ നടന്നു പോകുമ്പോൾ അവരെ ശല്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിന് കൃത്യമായ രൂപത്തിൽ പ്രിവെൻറ്റ് ചെയ്തില്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ മക്കാക്കിനത്തിലുള്ള ഈ കുരങ്ങിനെ എത്രയും പെട്ടെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ പിടിച്ചു മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഒരു പരിഹാരം എന്നുള്ളത്.
WIN media, Cherthala.